ലക്ഷങ്ങൾ മുടക്കി നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ആളുകൾക്ക് നടക്കാൻ കഴിയില്ല. കൂമ്പാരമായി കിടക്കുന്ന കേബിളുകളാണ് Thiruvananthapuram Thycaud government guest house മുതൽ സംഗീത കോളേജ് വരെയുള്ള കാൽനട യാത്രക്കാരുടെ വഴിമുടക്കുന്നത്.
സ്മാർട്ട് സിറ്റി പദ്ധതിയിലൂടെ നവീകരിച്ച റോഡിന്റെ ഇരുവശത്തുമുള്ള നടപ്പാതയുടെ കാഴ്ചയാണിത്. ആളുകൾ നടക്കേണ്ടയിടത്ത് കേബിൾ നിറഞ്ഞതോടെ റോഡിലൂടെ നടക്കേണ്ട അവസ്ഥ. അപകടങ്ങളും പതിവാകുകയാണ്. തൈക്കാട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഭാഗത്തു നിന്നും സംഗീത കോളേജിലേക്ക് വരുന്ന റോഡിലാണ് കേബിൾ കൂമ്പാരം. മാസങ്ങളായി വെയിലും മഴയും ഏറ്റുകിടക്കുന്ന കേബിളുകൾ നാശോന്മുഖമായി. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഇലക്ട്രിക്കൽ ജോലികൾക്കായി എത്തിച്ച് ബാക്കി വന്ന കേബിളുകളാണ് മാലിന്യക്കൂനയ്ക്ക് സമാനമായി കൂട്ടിയിട്ടിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികളോ സ്ഥാപനമോ ആണ് ഇത് ചെയ്തിരുന്നെങ്കിൽ കോർപ്പറേഷൻ വൻതുക പിഴ ഈടാക്കുമായിരുന്നു. പക്ഷേ മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുമാത്രം കോർപ്പറേഷൻ കാണാത്ത മട്ടാണ്. Reporter, Thiruvananthapuram.